സമയം 5:36. ഉണ്ടപ്പായിനെ കാത്തുനിന്ന് കാത്തുനിന്ന് ക്ഷമ കെട്ട് നിൽക്കുകയാണ് ഞങ്ങൾ.
ഉണ്ടപ്പായിനെ എന്തിനു വേണ്ടിട്ടാ കാത്തിക്കണെന്ന് പറഞ്ഞു കൊടുത്താ? സിനിമക്കല്ലേ? എന്നിട്ട് എവിടെ ഉണ്ടപ്പായി? എവിടെ ഇപ്പൊ വരുന്ന പറഞ്ഞിട്ട് എത്ര നേരായി കാത്തുക്കണു, കാണാനില്ല. വിളിച്ചോ നോക്കിക്ക. അതിപ്പോ ഒരു 10 മിനിറ്റ് മുമ്പല്ലേ? 6 മണിക്കാണ്. ഇതിപ്പോ 5:40 6 മണിക്കാണേ. ആ ടൗണിലെ ഇപ്പൊ 5:40. ടൗണിൽ സാബി എപ്പോഴാ എത്തുക? ആ ആ ഉണ്ടപ്പായി വരുന്നവരെ ഒരു ചായ കുടിച്ചിരിക്കാം. ഇന്ന് പോക്ക് നടക്കുവോ? എവിടെ ഉണ്ടപ്പായി? ഉണ്ടപ്പായിനെ കാണാനില്ല പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ഉണ്ടപ്പായി നമ്മൾ രണ്ടാളും ചതിക്കുന്നോണ്ട്.
ചായ കുടിക്കുന്നതിന്റെ ഇടക്കും ഉണ്ടപ്പായി എങ്ങാനും വരുന്നുണ്ടോന്ന് ഇങ്ങനെ എത്തി നോക്കുകയാണ് റോട്ടിലോട്ട്.
ഉണ്ടപ്പായി വരുന്നില്ല. ഇന്നത്തെ പടത്തിനൊക്കെ മനസ്സിലായി. ഫോണുണ്ട് പറഞ്ഞ 6 മണിക്കാണേ. ഉണ്ടപ്പായി വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല.
ചായ കുടി കഴിഞ്ഞു, പക്ഷെ ഉണ്ടപ്പായി വന്നില്ല. സൽമാൻ തലയൊക്കെ മാന്തിയിട്ട് റോട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഉണ്ടപ്പായി വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിയിട്ട്.
ആ ഇവിടെ ഉണ്ട്. 6 മണിക്കേ വലിയ പറ്റേ ഗ്രൗണ്ടൊക്കെ ഉണ്ടോ? ഗ്രൗണ്ടൊക്കെ ഉണ്ടോ?
പടത്തിന്റെ
സമയം കഴിഞ്ഞു. ഞാൻ കഴിച്ചല്ല, ഉണ്ടപ്പായി വരാൻ വൈകിട്ടല്ലേ. ഉണ്ടപ്പായി വരുമ്പോ ഇപ്പൊ 6 മണി കഴിഞ്ഞുവേ. 6 മണി കഴിഞ്ഞു. ഇന്ന് എങ്ങനെ പടത്തിന് പോവുക? നമുക്ക് രാത്രി
പോയി മൂട് പോയി. അങ്ങനെ തല താത്തിരുന്നു. പിന്നെ മുണ്ടൂല.
എന്നാ പോവാ, സ്കൂൾക്ക് പോവാ. ഉണ്ടപ്പായി വരുന്ന തോന്നുന്നില്ല. എന്നാ വാക്കണ്ട് പോര്. ഉണ്ടപ്പായി ഞങ്ങൾ ഒപ്പിച്ചു. 6 മണിയുടെ പടത്തിന്
ഞാനും
5:15 മുതൽ
അപ്പൊ ഞാനും
ഇനി ഉണ്ടപ്പായിനോടൊരു മുണ്ടലില്ല.
ഉണ്ടപ്പായിനോട് മുണ്ടില്ല, ഉറപ്പാണ്.
ഉറപ്പാ. ഉണ്ടപ്പായിനോട് മുണ്ടൂല, ഞാനും മുണ്ടൂല.
ചെക്കനും മുണ്ടില്ല, ഞാനും മുണ്ടില്ല. അപ്പൊ പോകുന്നുണ്ട്. ഞാൻ വാമങ്ങാട്
രാത്രി ഞങ്ങള് മാത്രം പോണുണ്ട്. സൽമാനിപ്പോ അതാ പറഞ്ഞേ, രാത്രി പോണ്ട് ഇത്രേ. ഉണ്ടപ്പായിനെ കൂട്ടണ്ടല്ലോ. ആ ഉണ്ടപ്പായിനെ കൊണ്ടല്ലോ, ഞങ്ങള് മാത്രം. പകരം കൂട്ടും.
അത് നമുക്ക് കിട്ടും.
ആ, രാത്രി കാണാം.
രാത്രി കാണാം.
ഞങ്ങളെ ചതിച്ചേനെ ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി.
പിടിച്ചതേ അത് പിടിച്ചതേ.
ഒപ്പിച്ചോന്നോ? ഞാൻ ഒരു സ്ഥലത്ത് വരെ പോയിക്കല്ലായിരുന്നു.
അത് അങ്ങനെ അങ്ങനെ പോണു.
9 മണിക്ക് പോവാ സിനിമക്ക്.
ഏ?
9 മണിക്ക് പോവാ.
ആ.
ആ.
അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ പോണു.
എവിടേക്ക്? ഞാൻ വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
ഒരു പിടിച്ചത്.
ഒപ്പിച്ചിക്ക, ഞാൻ വരാം.
പിടിച്ചതേ ഈ
ആ സിനിമക്ക് പോവാന്ന് പറഞ്ഞു.
ആ അതെ.
അതിന് സമയമില്ലേ? 9 മണിക്കാണേ.
ആ, അതൊക്കെ.
ഇപ്പൊ 6:45 ആയിട്ടല്ലേ ഉള്ളൂ. 9 മണിക്ക് പോവാ.
അപ്പൊ ഈ ആ,
കുടി പറഞ്ഞുകൂടോ? കുടി പറഞ്ഞുകൂടോ? ഉണ്ടപ്പാടെ സിനിമക്ക് പോവാണ് പറഞ്ഞു. ആ.
ആ.
ആയിക്കോട്ടെ. നീ ചുളി വരെ എടുത്തിട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടപ്പായുടെ സിനിമക്ക് പോവാണ്, ഉണ്ടപ്പായി ഞാനും ഡി കെ സിനിമക്ക് പോകാണ് എന്ന് പറഞ്ഞോ?
വന്നു ഇത്
ഏതാ ഡി കെ സിനിമയുടെ പേര്?
കൊണ്ടാൽ.
ഉണ്ടടാ.
ആ, മിക്കവാറും കൊള്ളും.
ഇതില്ലേ? ഇത് ഇത് ഇത്
അതെന്താ?
ഈ
മനസ്സിലോ?
ഇല്ലേ?
ആ.
മറ്റേ ഇത്
അതേതാ പറയണ അറിയോ?
മായാമോഹിനി അല്ലേ?
അത്
ദിലീപിന്റെ മായാമോഹിനി സിനിമയല്ലേ?
പെൺവേഷം കെട്ടിയത്.
പെൺവേഷം കെട്ടിയതല്ലേ?
ആ.
ആ, താൽക്കാലം അന്നയാണ് കെട്ടിച്ച.
അതൊന്നും
എടാ പൊട്ടാ, അതൊക്കെ പഴയ സിനിമയാണ്.
അതൊക്കെ ഉണ്ടാവും.
വേറുണ്ട്. എന്താ പേര്? കൊണ്ടാലോ?
കൊണ്ടാല് കൊണ്ടാല്.
അത് മിക്കവാറും കൊള്ളും. ഇത് മിക്കവാറും കൊള്ളും, കൊള്ളാൻ സാധ്യത ഉണ്ട്. നടുവിലേക്ക് നടുവിലേക്ക്.
എവിടേക്കെങ്കിലും
കാലം മേലെ. ഇനി എപ്പളാ പടം? ഇനി എപ്പളാ പടം?
9 മണിക്ക്.
9 മണിക്കോ?
ആ.
ഞാൻ 9 മണിക്ക് ഇജ്ജ് സത്യം പറഞ്ഞോ.
ഉണ്ട്.
അല്ലേ, വിളിച്ചു ചോദിച്ചോക്കണോ?
നീ മാളൂർ വിളിച്ചു പറയണോ?
ആ, മതി.
ആ, വിളിച്ചു, ഉവ്വ, വിളിച്ചു. ഞാൻ വിളിച്ചോ?
ഉമ്മാക്ക് വിളിച്ചു പറ.
ആ, വിളിച്ചോ.
അല്ല, പൈസ ഉണ്ടോ?
ആ, പക്ഷേ
ഏ?
പൈസ എടുത്തോ.
ആ, 500ഉണ്ട്. ദാ, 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 ദാ. 500. അയ്യോ മോനെ.
ഒരു മന്തില്ലേ?
500.
മന്തി.
ഓ, ഇന്നലെ വെച്ച് പൈസ തന്നൊക്കെ സിനിമക്ക്.
ആ, പിന്നെ.
500 ഇന്നലെ തന്നു എന്നുള്ള ശരി തന്നെ. 500 തന്നു, അതിന്റെ ഇന്ന് കഴിഞ്ഞു. അത് ഇന്നലെ കഴിഞ്ഞു. ഇന്ന് വേറെ കൊണ്ടുവന്നിട്ടില്ലേ? പേച്ച കൊണ്ടുവന്നിട്ടില്ലേ? പേച്ച യെസ്. പിന്നെ ഇച്ച് പോക്കോണം പഞ്ഞിമുട്ടായി വേണം കേട്ടോ. പറ പറ, ഞാൻ പറയാം. ഉവാവിനട്ടി വിളിക്ക്.
കുഞ്ഞാവിനെ വിളിച്ചാ.
കുഞ്ഞാവിനെ ഓനെ പറ കേട്ട്, ഞാൻ പറയാം. ഹലോ.
എവിടേക്കാ?
ഉവാവ് എടുക്കാത്ത ഉവ്വോ, ഞങ്ങളുടെ സിനിമക്ക് പോയിട്ട് 9 മണിക്കാ പോകാം. 9 മണിക്ക് പോയാൽ 10, 11, 11:30, 12 മണി ഇവിടെ എത്താൻ. ആ, മാമൂനുള്ള പൈസ, ടിക്കറ്റിനുള്ള പൈസ ഇപ്പൊ എന്റെ അടുത്ത് കൊടുത്തുക്കണോ? തന്നുക്കണോ? ആ, എടുത്തു.
അപ്പൊ ഇന്നലെ തന്ന പൈസ ഞാൻ പൊറാട്ടയും ബീഫും തിന്ന് കഴിഞ്ഞു പറഞ്ഞു രാവിലെ.
ആ ശരി.
ആ, അപ്പൊ ഇന്ന് വേറല്ലേ?
ആ ഉണ്ട്.
ഉണ്ട്. അത് ഞാൻ തിന്ന് ഇപ്പൊ തന്നെ എടുത്താലോ?
പോ.
ആ, എടുക്കട്ടെ?
ഇപ്പൊ.
ഇതാടാ സ്നേഹം. ആടാ മോനെ, ഇതൊന്നും തണ്ട ഉണ്ട പൈസ.
അതൊക്കെ പെൻഷൻ കിട്ടിയോ?
ആ മഴ മോനെ.
പെൻഷൻ വന്നോ? ഓണം പൈസ, അവന്റെ പെൻഷൻ തരാത്ത.
പൈസ ഇപ്പൊ ഡയറക്റ്റ് അക്കൗണ്ടിൽ വരികയാണ്. മറ്റേത് പാലിനെ കണ്ട പൈസ എടുത്തു, പൈസ എടുത്തു വായിക്കണേ.
അക്കൗണ്ട് കയറാ.
ഇപ്പൊ പൈസ ഇല്ലട്ടോ, പൈസ അക്കൗണ്ടിലേക്ക് വരികയാണ് കേട്ടോ.
അക്കൗണ്ട് നോക്കിയോ?
ആ.
ആ, അവിടെ അളക്കണ്ട.
വെക്കണ്ട.
പൈസ ആ നക്കണ്ട.
വെക്കണ്ട.
അവിടെ.
അത് നമുക്ക് കല്യാണം കഴിക്കാൻ എടുക്കാം.
ആ, പെണ്ണ്
ആ.
ആ, പെണ്ണിട്ട് നമ്മള് മകറ് വാങ്ങണ്ടേ?
കെട്ടണ്ടേ? പെണ്ണ് കെട്ടണ്ടേ? എങ്ങനെ ഇജ്ജ് നോക്കുക? അങ്ങനെ നോക്കും. ഇതാണ് പ്രേക്ഷകരെ ഇപ്പൊ എന്റെ പെണ്ണ് കെട്ടിയുള്ള നോട്ടം. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പൊ എന്റെ നോട്ടം. ഒന്നുകൂടി നോക്കി കാണിച്ചു കൊടുത്താ. ആ, ഇതന്നെയാണ് ഓന്റെ നോട്ടം. ഇതിനാണ് ഓന് പെണ്ണ് കെട്ടണമെന്ന് പറയുന്നത്. ഈ ഒരു നോട്ടം മാത്രമേ അറിയുള്ളൂ.
ആ.
അത് പറഞ്ഞോ, അത് പെണ്ണെന്തായാലും ശരിയാ കേട്ടോ.
ഇനി എന്താ ചെയ്യണേ? ഇനി നമ്മളെ പരിപാടി എന്താ?
ഏ?
അന്നെ കുടിക്കാക്കണോ?
കൂടെ പോണം.
കുടി പോയാ ചിഞ്ഞ് മാമുന്ന് കടന്നുറങ്ങുവോ?
ഇല്ല.
അതങ്ങോട്ട് വരുവോ?
അയ്യോ, ഒരു പോണ്ടേ?
പോണ്ടേ?
ആ, പോണം.
ഓക്കെ. ഇന്ന് ലാസ്റ്റ് ദിവസമായിട്ട് അന്ന് പോയിട്ടില്ലേ പിന്നെ സിനിമ മാറുവേ.
ആ.
ആ.
അവർക്ക് മെയിനായിട്ട് കുറച്ച് പടങ്ങൾ കൊണ്ടുണ്ട്. ഒന്ന് തിളക്കം, ഒന്ന് മറ്റേ CID Moosa.
CID Moosa. CID Moosa പറയാൻ പറഞ്ഞ.
എന്താണോ ഒരൊച്ച? ആ, ഫസ്റ്റ് ബ്രേക്കില്. ആ, CID Moosa. ഇങ്ങനത്തെ ഒച്ച ചടക്ക് ഉണ്ടാക്കലുണ്ടോ ഒക്കെ ചെറിയ അല്ലേ? CID Moosa, Thilakkam, Mayamohini, അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട് ഇപ്പൊ എന്റെ.
അല്ലേ, CID Moosa എന്ന് പറയാൻ പറഞ്ഞു.
ആ CID Moosa പറഞ്ഞ
അല്ലള്ളി മൂസ.
പറഞ്ഞത് CID Moosa.
CID Moosa.
എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ? CID Moosa. ഏത്?
Mayamohini.
മായാമോഹിനിയോ? അതൊരാ രണ്ട് രണ്ട് സിനിമയാണ്. അതൊക്കെ ഒരാളെ സിനിമയാണ്, നമ്മളെ ദിലീപേട്ടന്റെ സിനിമയാണ് കേട്ടോ.
ആ. ആ.
ഓനിപ്പോ ആ പടം ഉണ്ട് വിചാരിച്ചിട്ടാണ്.
ആ, ഇനിയിപ്പോ അന്ന സിനിമയിലേക്ക് എടുത്താൽ ഉണ്ടപ്പതിനെ എടുക്കുവോ?
ആക്കും.
ഞാന് ഇജ് ഗുണ്ട, ഞാൻ നടൻ, ഞാൻ അന്നെ നല്ല പൊട്ടിക്കല് തരാം.
ഇല്ല. ഞാനില്ല. ആവില്ല.
അതെന്താ? എന്താ എന്താ അന്നെ രണ്ട് തന്നാലെന്താ? അതും പറ്റും.
ഓക്കെ.
ആ, നായികാരാ?
നായികയുടെ കാര്യം പറയും.
ആ, ഓന്റെ പൈസ തന്ന സിനിമക്ക് ടിക്കറ്റ് എടുക്കാൻ തന്ന 500 റുപ്യ ഞാൻ പൊറാട്ടയും ബീഫും തിന്നു എന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് ചൂടാകുക. ആ, അത് ഇവിടെ ഉണ്ട്, പൊറാട്ട ഇവിടെ ഉണ്ട് സാധനം. പൈസ അവർക്ക് പോയിട്ടില്ല. പൈസ ഇവിടെ വെള്ളമുള്ളിലുണ്ട്. അത് നാളെ രാവിലെ പോവുള്ളൂ. റീൽസ് കണ്ടും കൊണ്ടിരിക്കുക. ഏതൊക്കെ പെണ്ണുങ്ങളെ റീൽസ് ഒക്കെ കാണുന്നു. ഇനി പറ. അപ്പൊ സൽമാനെ, എനിക്ക് ഇഷ്ടമുള്ള സിനിമ CID Moosa.
നായകനും നായിക.
ആ നായകനാരാ? ഞാൻ നായകന്. ഇജു ഗുണ്ട.
ഉണ്ട്.
ഗുണ്ടകളൊക്കെ എങ്ങനെ മൊട്ടടിച്ച? ആ, ഇജ് സ്ക്വാഡ് മാസ്റ്റർ ഗുണ്ട. ഓക്കെ അല്ലേ?
ആ.
ഞാൻ ഉണ്ടപ്പ
ഉണ്ടപ്പ.
കേട്ടോ. നമുക്കൊരു സിനിമയെ ചാൻസ് കിട്ടി നമുക്ക് പോണം. നമുക്ക് കണ്ടത് അന്ന് ഞാൻ എന്നെ നല്ല പേറ് പോറുട്ടോ. ആ, തെറ്റാവൊന്നുമില്ല.
ഞാൻ കുടിക്കായി തരണോ മോനെ? മാമൂന്ന് തരാം.
അപ്പൊ ഇജ്ജ് മാമുന്നാൻ പോണില്ലേ?
അല്ല, ഫുഡ് അടിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങുമോ?
എന്താ ഇവിടെ ഇവിടെ?
ആ ഇതല്ലേ ജിപ്പി കൊടുക്കും. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ മാമുങ്ങും അപ്പൊ
വെക്കുക. മറ്റേ കുടിക്കാക്കി കൊടുക്കുക. മാമു തിന്നിട്ട് വേഗം കൊണ്ടുവരിക. അതിനെപ്പറ്റി ചെന്നിട്ട് വേണം അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ.
ഓക്കെ.
മറക്കണ്ട. എന്നിട്ട് നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണാം. ഇജെന്റെ മറ്റാ പിന്നെ മറ്റേ നമ്മളെ മമ്മൂട്ടിയുടെ ഇപ്പൊ ഒരു പുതിയ പടം ഇറങ്ങിയില്ലേ ഇപ്പൊ ഒരു?
ഏത്?
എന്താ ഇതിന്റെ പേര്?
കാതലോ?
അതിന്റെ മുന്നേക്ക് ഇറങ്ങില്ലടാ,
അതിന്റെ മുന്നേ ഇറങ്ങിയ ആ, ഭീഷ്മാറുവോ?
ഭീഷ്മ. അതിന് മറ്റേ ആ മറ്റേ കുത്തിക്കൊല്ലേണ്ട സീനുണ്ടല്ലോ, ഏതാടാ മറ്റേ എന്ത് ബാസിയാ?
ആ,
ആ ഓനെ കൊല്ലുന്ന സീനില്ലേ, അത് കണ്ടേക്കുമ്പോ കരഞ്ഞു. എന്റെ പോയേ കൊന്നുണ്ട് പോയേ പറഞ്ഞു. ഇന്നലെ അത് ഓൻ മരിച്ചു ശേഷം പിന്നെ സിനിമ കണ്ടില്ല, കടന്നുറങ്ങിക്കുക. 1150 റുപ്യ തരാണ്ടിട്ടില്ല അന്നേ വരവൂല കേട്ടോ.
ഓക്കെ.
കൊന്നുണ്ട് പോയേ ഒന്നു. സിനിമക്ക് ഫുള്ളിരുന്ന് കാണും കേട്ടോ, ഇരുന്ന് കാണും. എന്താ പോവോ പോവോ എന്തപ്പോ ഞങ്ങളൊന്ന് സിനിമക്ക് കൊണ്ടിട്ടോ. ഓക്കെ, അപ്പൊ പടത്തിന് വന്നുല്ലേ? പടത്തിന് വന്നു. എന്തിന്റെ പേര്? കൊണ്ടല്. മിക്കവാറും ചെന്നിന്റെ കൊള്ളു.
ഇതാ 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 പടം.
എന്റെ രാത്രിക്ക് സിനിമ കാണേണ്ട പൂതി.
നമ്മള് എളല്ല.
നടക്കാം. നടക്കാട്ട്. ഞാൻ ഉറങ്ങുട്ടില്ല, ഉറക്കം കളയാൻ വാ.
എന്താ അങ്ങനെ? ഇപ്പൊ
ആണ്ടാ ഏച്ചോട്ടാ. എന്താ പേര്? സിനിമയുടെ പേര്?
ഏ, പുള്ളി പോണ്ട, പുള്ളി പോണ്ട.
സിനിമ ഏതാണ്?
ഇത് പൊട്ടി പൊട്ടി.
ഏത്? ഒരാകെ നാല് സിനിമ അറിയുള്ളൂ. ഒന്ന് തിളക്കം, സേഡി മൂസ, മായാമോഹിനി, ഒരു പടം കൂടി ഉണ്ടോ? സേഡി മൂസ ഉണ്ടോ? അത് കൊണ്ടല് കൊണ്ടല്.
ഏ? ഉണ്ട്.
ഒരു നാല് കൊണ്ടല് ഇന്ന് മിക്കവാറും. എന്നാ, എന്നാ.
വന്ന വീഡിയോ വിളിച്ചിട്ട് എന്റെ ഓളെവിടെ?
എന്റെ ഊരില്ലേ ചേച്ചി?
എന്താ കല്യാണം എന്താ?
അത് ദിവസാ.
കല്യാണം അടുത്ത ഒരു ദിവസം ഉണ്ട്.
ആയോ? ഐസ്ക്രീം വേണോ?
ഏയ്, ആ ചുമ്മാ.
ആ?
എവിടെയാ ഉള്ളത് കുടിക്കാനെ? വെള്ളി.
ആ, അപ്പൊ
കണ്ടില്ലേ, തിയേറ്ററിൽ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്കാർ വരെ സൽമാൻ്റെ ചങ്കുകളാണ്. അപ്പോൾ സൽമാന് ഐസ്ക്രീം വേണോന്ന് ചോദിച്ചു കൊണ്ടുപോയിട്ടാണ് ഐസ്ക്രീം കൊടുക്കുകയാണ്.
പൈസ കൊടുക്കേ.
ഞാൻ ബാവായി.
അതാ
പാവാണെന്ന് പറഞ്ഞ സാധനം കിട്ടില്ല, പൈസ കൊടുക്ക്.
പാവാണ് നല്ല അടി അടിക്കണേ.
എന്നിട്ട് നോക്കുക.
അത് പൈസ അല്ല, ടിക്കറ്റ് അങ്ങോട്ട് കാട്ട്.
പൈസ വേറെ.
ബാവ.
കൊടുക്കണ പൈസ.
ചോദിക്കാം.
എന്താ ടിക്കറ്റ് എടുത്തു, അപ്പൊ അത് നടക്കണ്ടോ. എത്രയാണ് ബി?
സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം എന്ന് രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.
പരസ്യം അവിടെ അല്ല, ഇവിടെ വാ, ഇവിടെ വാ.
അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത സീറ്റ് തിരഞ്ഞ് പിടിച്ച് കിട്ടി. അങ്ങനെ സൽമാൻ ഇരുന്നു, ഉണ്ടപ്പായി ഇപ്പുറം, ഞാനപ്പുറം, ഷർഫുട്ടി അതിനപ്പുറം. സൽമാൻ്റെ ഐസ്ക്രീം കണ്ടില്ലേ, 2 സ്കൂപ്പ് അധികം കിട്ടിയെന്നാ തോന്നുന്നു. അങ്ങനെ ഉണ്ടപ്പായി സൽമാൻ ഞങ്ങളെ പടം കാണാൻ പോവുകയാണ്. ഞങ്ങൾ പൊളിക്കും, അന്നം തന്നെ ഉന്നം. പടം അവിടെ ഓടുന്നുണ്ടെങ്കിലും ഇവിടെ ഐസ്ക്രീമിലാണ് ശ്രദ്ധ. സിനിമക്കിടയിൽ ആൻ്റണി പെപ്പയുടെ ഫൈറ്റ് കണ്ടിട്ട് രോമാഞ്ചം കൊണ്ട് ചാടിക്കളിക്കുകയാണ് സൽമാൻ. ഉണ്ടപ്പായി ആണെങ്കിൽ കണ്ണു വെട്ടാതെ ഒരേ നോട്ടാ. അങ്ങനെ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മെല്ലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്.
അയ്യേ, ഇവിടെ രസമുണ്ടോ?
അതല്ലേ.
രസമുണ്ടോ? അടിപൊളിയല്ലേ?
കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ്റെ വിചാരം പടം ഫുള്ളായിട്ട് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവുകയെന്നാ.
പോട്ടാ, പകുതി ആയിട്ടുള്ളൂ, ബാക്കി ഇനിയുണ്ട്.
ഏ. ഇവിടെ ചാവച്ച.
ചായ കുടിക്കേ, ചായ കുടിക്കാം. നിങ്ങൾ വന്നിട്ട് തുടങ്ങിയാൽ മതി പറയട്ടോ. ഞങ്ങൾ വന്നിട്ട് തുടങ്ങിയാൽ ആ നിങ്ങൾ മറ്റേ
ഉണ്ട്.
പൈസ പൈസ.
പോയി.
കാപ്പി, ഒരു കാപ്പിയാണ്, ഒരു ചായ.
അങ്ങോട്ട് നിക്കേ.
രണ്ട് ചായ, രണ്ട് കാപ്പി.
അവനെ പറ്റിച്ചപ്പോ
രണ്ട് കാപ്പി.
വാ.
അങ്ങനെ പടം ഫുള്ളായിട്ട് കഴിഞ്ഞു. ഞങ്ങൾ പുറത്തേട്ട് ഇറങ്ങുകയാണ്. സൽമാൻ വലിഞ്ഞ് നടക്കണുണ്ട്. പിന്നെ തിരക്ക് കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഇറങ്ങിയിട്ടിപ്പോൾ രണ്ടാഴ്ചയോളം ആയല്ലോ, അപ്പോൾ അതിൻ്റേതായ തിരക്ക് കമ്മിയായിട്ടുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കി, സൽമാൻ്റെ ആ രണ്ട് കൈയും വീശിയിട്ടുള്ള നടത്തം. എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ അർജൻറ്റായിട്ട് ഇങ്ങനെ വലിഞ്ഞ് നടക്കണമെന്ന് വിചാരിച്ച് പിന്നാലെ പോയപ്പോഴാണ് സംഗതി മനസ്സിലായത്. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഓടിയതാണ് ആശാന്.
അല്ലേ?
ആ.
പടം കണ്ടിട്ട് എന്തുണ്ടായി?
അയ്യൂസ്.
എങ്ങനെയുണ്ട്?
നോക്കില്ലേ അതിനകത്ത്?
എങ്ങനെ പടം കണ്ടിട്ട് എന്റെ കുട്ടിക്കാരെ പോസ്റ്റ് എടുത്താ ശരീരം പോരട്ടെ ഉണ്ടപ്പായുടെ മാതിരി.
എനിക്ക് ബോക്സ്. ആ.
കഥ എന്താ? കഥ ഇഷ്ടപ്പെട്ടാ?
ആ.
എന്തേലും സിനിമ കണ്ടിട്ട് മനസ്സിലായോ?
ആ.
എന്താ മനസ്സിലായി?
മൂന്ന് വെച്ചു.
അച്ചോ, അപ്പൊ ആദ്യം ഒരെണ്ണം മച്ചില്ലേ?
മൂന്ന് വെച്ചില്ല.
അപ്പൊ നാലാള് മച്ചില്ലേ? ബട്ട് ഓരോ പരിപാടികൾ.